കടമെടുപ്പുമായി ബന്ധപ്പെട്ട് സമർപ്പിച്ച സ്യൂട്ട് ഹർജിയിൽ കേരളത്തിന് ആശ്വാസം. ഈ സാമ്പത്തിക വർഷം അവസാനിക്കുന്ന മാർച്ച് 31-ന് മുൻപ് സംസ്ഥാനത്തിന് കടമെടുക്കാൻ അർഹതയുള്ളത് 13,608 കോടി രൂപയാണ്. ഈ തുക കടമെടുക്കുവാനുള്ള അനുമതി സംസ്ഥാന സർക്കാരിന് അടിയന്തരമായി നൽകണമെന്ന് കേന്ദ്രത്തോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. സുപ്രീം കോടതിയിൽ സംസ്ഥാനം നൽകിയിരിക്കുന്ന ഹർജി പിൻവലിച്ചാൽ മാത്രമേ ഈ തുക എടുക്കാൻ സംസ്ഥാനത്തിന് അധികാരം നൽകാൻ കഴിയൂ എന്നായിരുന്നു കേന്ദ്ര നിലപാട്. എന്നാൽ ഇതിനെ സുപ്രീം കോടതി വിമർശിച്ചു. അധിക തുക കടമെടുക്കുന്നത് സംബന്ധിച്ച് കേരളവും കേന്ദ്രവും ചർച്ച ചെയ്യാനും കോടതി നിർദ്ദേശിച്ചു. സുപ്രീം കോടതിയിലെ വാദത്തിനിടെ കേന്ദ്ര സർക്കാർ പറയുന്ന 13,608 കോടി രൂപയുടെ കാര്യം അംഗീകരിച്ചുകൂടെയെന്ന് കോടതി ആരാഞ്ഞു. ഇത് സ്വീകരിക്കാമെന്ന് വ്യക്തമാക്കിയ കേരളം 15,000 കോടി രൂപ കൂടി വേണമെന്നാവശ്യപ്പെട്ടു. 26,000 കോടി രൂപ കടമെടുക്കാൻ ഇടക്കാല ഉത്തരവിലൂടെ അനുവദിക്കണമെന്നായിരുന്നു കേരളത്തിന്റെ ആവശ്യം. തുടർന്ന് 13,608 കോടി രൂപ കടമെടുക്കാൻ കേരളത്തിന് അനുമതി നൽകിക്കൊണ്ട് ഉത്തരവിടുമെന്ന് സുപ്രീം കോടതി ഉത്തരവിൽ വ്യക്തമാക്കി. ബാക്കി കടമെടുപ്പ് പരിധിയുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാരുമായി ചർച്ച നടത്താനാണ് കോടതി നിർദ്ദേശിച്ചത്.